നമസ്കാരം, പ്രധാന വാർത്തകളുമായി our T V twenty four seven.
ഇന്ന് ഹോളി. രാജ്യം ഹോളി ആഘോഷത്തിലേക്ക്. ആശംസകൾ നേർന്ന് പ്രധാനമന്ത്രിയും രാഷ്ട്രപതിയും.
സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കുമെതിരായ ഡിജിറ്റൽ ആക്രമണത്തിനെതിരെ പുതിയ മോഡലുകളുമായി ഐക്യരാഷ്ട്രസഭയിൽ യു എ ഇ.
ഡിജിറ്റൽ പരിവർത്തനവുമായി പൊരുത്തപ്പെടുന്ന നിയമപരവും നിയമനിർമ്മാണപരവുമായ ചട്ടക്കൂടുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കുമെതിരായ ഡിജിറ്റൽ ആക്രമണം ചെറുക്കുന്നതിന് യു എ ഇ ഒരു നിയന്ത്രണ പ്രതിരോധ മാതൃക നടപ്പിലാക്കുന്നു. സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും സുരക്ഷിതമായ അന്തരീക്ഷം ഉറപ്പാക്കുന്നതിന് പൊതു സ്വകാര്യ മേഖലകളും അന്താരാഷ്ട്ര സംഘടനകളും തമ്മിലുള്ള സഹകരണത്തിന് ഈ മാതൃക ഊന്നൽ നൽകുന്നു. സ്ത്രീകളുമായി ബന്ധപ്പെട്ട മുപ്പത് ആഗോള മത്സര സൂചകങ്ങളിൽ രാജ്യം ഒന്നാമതെത്തി. മുപ്പത്തി എട്ട് സൂചകങ്ങളിൽ പ്രാദേശികമായി ഒന്നാം സ്ഥാനത്ത്, മുപ്പത്തിനാല് സൂചകങ്ങളിൽ ആഗോളതലത്തിൽ മികച്ച പത്തെണ്ണത്തിലും സ്ഥാനം നേടി.
പൊങ്കാല കഴിഞ്ഞ് മണിക്കൂറുകൾക്കകം നഗരം ക്ലീൻ. തൊഴിലാളികൾ ഉൾപ്പെടെ എല്ലാവരെയും അഭിനന്ദിച്ച് മുഖ്യമന്ത്രി.
അനധികൃത ഫ്ലെക്സ് ഇനി തിരഞ്ഞെടുപ്പിൽ വെച്ചാലും കുറ്റം. അന്തിമ ഉത്തരവുമായി ഹൈക്കോടതി.
സംസ്ഥാനത്തെ അനധികൃത ഫ്ലെക്സ് ബോർഡുകൾക്കെതിരെ സർക്കാരും ഹൈക്കോടതിയും ഇതുവരെ ഇറക്കിയ ഉത്തരവുകൾ കൃത്യമായി നടപ്പാക്കണമെന്ന് ഹൈക്കോടതി. അനധികൃത ഫ്ലെക്സുകളും ബോർഡുകളും സ്ഥാപിക്കുന്നത് നിയമവിരുദ്ധമാണെന്നും ഉത്തരവ് ലംഘിക്കുന്നവർക്കെതിരെ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്ത് പിഴ ഈടാക്കുകയും ഇവ നീക്കം ചെയ്യുന്നതിനടക്കമുള്ള ചിലവ് ഈടാക്കുകയും വേണം. ഫ്ലെക്സ് നിരോധന ഉത്തരവുകൾ നടപ്പാക്കിയതിന് സർക്കാരിനെ അഭിനന്ദിച്ച ഹൈക്കോടതി കേസ് വീണ്ടും ഏപ്രിൽ പന്ത്രണ്ടിന് പരിഗണിക്കുമെന്നും വ്യക്തമാക്കി.
ഫെഡറൽ മേഖലയിലെ കൂട്ടപ്പിരിച്ചുവിടൽ ട്രംപിന് തിരിച്ചടി. ജീവനക്കാരെ തിരിച്ചെടുക്കാൻ നിർദ്ദേശം.
യു എസിലെ ഫെഡറൽ മേഖലയിലെ കൂട്ട പിരിച്ചുവിടലിൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് തിരിച്ചടി. വിവിധ വകുപ്പുകളിലെ പിരിച്ചുവിട്ട ജീവനക്കാരെ ജോലിയിൽ തിരികെ പ്രവേശിപ്പിക്കണമെന്ന് സാൻ ഫ്രാൻസിസ്കോയിലെയും മേരിലാൻഡിലെയും ഫെഡറൽ ജഡ്ജി വില്യം അൽസാപ്പ് ഉത്തരവിട്ടു.
ബംഗാളികൾ എന്ന പേരിൽ ഒരു വർഷമായി കേരളത്തിൽ ആധാർ കാർഡ് ഉൾപ്പെടെ വ്യാജം. മൂന്ന് ബംഗ്ലാദേശികൾ പിടിയിൽ.
യു എ ഇയിൽ ഡ്രോൺ സർട്ടിഫിക്കേഷനായി പുതിയ നിയമം.
U A E General Civil Aviation Authority രാജ്യത്ത് ഡ്രോൺ വ്യോമയാന സേവനദാതാക്കളുടെ സർട്ടിഫിക്കേഷനുള്ള ആദ്യത്തെ ദേശീയ ചട്ടം അവതരിപ്പിച്ചു. C A R Air Space Part U Space എന്നറിയപ്പെടുന്ന ഈ പുതിയ നിയമം ഡ്രോൺ സേവനദാതാക്കൾക്കായി കർശനമായ പ്രവർത്തന സുരക്ഷാ മാനദണ്ഡങ്ങൾ നിർദ്ദേശിക്കുന്ന ഒരു സമഗ്രമായ ചട്ടക്കൂടാണ്.
യു എ ഇയിലെ ഡിജിറ്റൽ പേയ്മെന്റ് മേഖലയിൽ പുതിയ മുന്നേറ്റം. ജയ്വാൻ മാസ്റ്റർ കാർഡ്.
അൽ എത്തിഹാദ് പേയ്മെന്റ്സും മാസ്റ്റർ കാർഡും ചേർന്ന് യു എ ഇയിൽ ജയ്വാൻ മാസ്റ്റർ കാർഡ് എന്ന കോ ബാഡ്ജ് ചെയ്ത ഡെബിറ്റ് പ്രീപെയ്ഡ് കാർഡുകൾ പുറത്തിറക്കി. ഇ കൊമേഴ്സ് ഉൾപ്പെടെയുള്ള സുരക്ഷിതവും മികച്ചതും കൂടുതൽ ആക്സസ് ചെയ്യാവുന്നതുമായ പേയ്മെന്റ് ഇടപാടുകൾ ഈ കാർഡുകൾ പ്രാപ്തമാക്കും. കൂടാതെ ഇത് യു എ ഇയുടെ പേയ്മെന്റ് ലാൻഡ്സ്കേപ്പിൽ ഒരു പുതിയ മാനദണ്ഡം സൃഷ്ടിക്കും. ഉപഭോക്താക്കൾക്ക് സൗകര്യം, മെച്ചപ്പെടുത്തിയ സുരക്ഷ, തടസ്സമില്ലാത്ത പേയ്മെന്റ് അനുഭവം എന്നിവ നൽകുക എന്നതാണ് ഈ സഹകരണത്തിന്റെ ലക്ഷ്യം.
Government enablement വകുപ്പിന്റെ അണ്ടർ സെക്രട്ടറിയെ നിയമിച്ചുകൊണ്ട് Khalid bin Mohammed bin Zayed പ്രമേയം പുറപ്പെടുവിച്ചു.
അബുദാബി കിരീടാവകാശിയും അബുദാബി എക്സിക്യൂട്ടീവ് കൗൺസിൽ ചെയർമാനുമായ His Highness Sheikh Khalid bin Mohammed bin Zayed Al Nahyan government enablement വകുപ്പിന്റെ അണ്ടർ സെക്രട്ടറിയായി ഇബ്രാഹിം നാസറെ നിയമിച്ചുകൊണ്ട് പ്രമേയം പുറപ്പെടുവിച്ചു.
ചികിത്സയ്ക്കെത്തിയ കുട്ടിക്ക് എച്ച് ഐ വി ബാധിച്ച സംഭവം. ആർ സി സിയിലെ രക്തപരിശോധന വിവരങ്ങൾ തേടി ഹൈക്കോടതി.
ആലപ്പുഴ ഹരിപ്പാട് സ്വദേശിയായ പെൺകുട്ടിക്ക് രക്താർബുദ ചികിത്സയ്ക്കിടെ നാൽപ്പത്തി ഒൻപത് തവണയാണ് രക്തം പകർന്നു നൽകിയത്. ദാതാക്കളിൽ ഒരാൾ എച്ച് ഐ വി ബാധിതനാണെന്ന് പിന്നീട് കണ്ടെത്തി. പെൺകുട്ടിക്ക് പിന്നീട് നടത്തിയ പരിശോധനയിൽ എച്ച് ഐ വി ബാധ സ്ഥിരീകരിച്ചു. ചികിത്സയ്ക്കിടെ രണ്ടായിരത്തി പതിനെട്ട് ഏപ്രിൽ പതിനൊന്നിന് പെൺകുട്ടി മരിച്ചു. നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് കുട്ടിയുടെ പിതാവ് സമർപ്പിച്ച ഹർജിയിലാണ് റീജിയണൽ ക്യാൻസർ സെന്ററിലെ നിലവിലുള്ള രക്തപരിശോധനാ സംവിധാനത്തിന്റെ വിശദാംശങ്ങൾ അറിയിക്കാൻ ജസ്റ്റിസ് മുഹമ്മദ് നിയാസ് നിർദ്ദേശിച്ചത്.
ഡൽഹി ഡെറാഡൂൺ യാത്രയ്ക്ക് ഇനി മൂന്ന് മണിക്കൂർ. എക്സ്പ്രസ് പാത ഉടൻ തുറക്കും.
ഡൽഹിയിൽ നിന്ന് ഡെറാഡൂണിലേക്കുള്ള യാത്രാസമയം നിലവിലുള്ള ആറ് മണിക്കൂറിൽ നിന്ന് മൂന്ന് മണിക്കൂറായി കുറയ്ക്കുന്ന ഡൽഹി ഡെറാഡൂൺ എക്സ്പ്രസ് പാത അവസാന ഘട്ടത്തിൽ. ഡൽഹി, ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ് എന്നിവിടങ്ങളിലൂടെ കടന്നുപോകുന്ന എക്സ്പ്രസ് വേയുടെ ആദ്യ പതിനെട്ട് കിലോമീറ്റർ ടോൾ ഫ്രീ ആയിരിക്കും. പന്ത്രണ്ടായിരം കോടി മുതൽ പതിമൂന്നായിരം കോടി വരെയാണ് ആറുവരി പാതയ്ക്ക് ചിലവായത്.
വർക്കലയിൽ ഗൃഹനാഥനെ ബന്ധു വെട്ടിക്കൊലപ്പെടുത്തി. തലയ്ക്ക് വെട്ടേറ്റ സഹോദരി ആശുപത്രിയിൽ.
ചൂരൽമല ദുരന്തത്തിൽപ്പെട്ടവരുടെ പുനരധിവാസത്തിന്റെ രണ്ടാം ഘട്ട അന്തിമ പട്ടികയ്ക്ക് ദുരന്ത നിവാരണ അതോറിറ്റിയുടെ അംഗീകാരം.
എൺപത്തി ഏഴ് പേരുടെ അന്തിമ പട്ടികയാണ് പ്രസിദ്ധീകരിച്ചത്. നോ ഗോ സോൺ പരിധിയിൽപ്പെട്ടതും നാശനഷ്ടം സംഭവിച്ചിട്ടില്ലാത്തതുമായ വീട്ടുടമസ്ഥർ, വാടകയ്ക്ക് താമസിച്ചിരുന്ന ദുരന്തബാധിതർ, പാടികളിൽ താമസിച്ചിരുന്നവർ എന്നിവരെയാണ് പട്ടികയിൽ ഉൾപ്പെടുത്തിയത്.
ഇനി പോകാം നമുക്ക് സ്പോർട്സ് വാർത്തകളിലേക്ക്.
വനിതാ പ്രീമിയർ ലീഗ് മുംബൈ ഇന്ത്യൻസ് ഫൈനലിൽ. എതിരാളികൾ ഡൽഹി ക്യാപിറ്റൽസ്.
I P എല്ലിൽ കളിക്കുന്നതിൽ നിന്ന് ഇംഗ്ലണ്ട് യുവ സൂപ്പർ താരം ഹാരി ബ്രൂക്കിനെ രണ്ടു വർഷത്തേക്ക് വിലക്കി B C C I.
Masters league T ട്വന്റിയിൽ India ഫൈനലിൽ. സെമിയിൽ ഓസ്ട്രേലിയയെ തൊണ്ണൂറ്റിനാല് റൺസിന് തോൽപ്പിച്ചാണ് ഇന്ത്യ ഫൈനലിൽ കടന്നത്.
Chak De fifty. ഇന്ത്യയുടെ ഹോക്കി ലോകകപ്പ് നേട്ടത്തിന് നാളെ അമ്പത് വർഷം.
ഹോക്കിയിൽ ഇന്ത്യ സ്വന്തമാക്കിയ ഒരേയൊരു ലോകകപ്പിന് നാളെ അൻപത് വയസ്സ് തികയും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ മലേഷ്യയിലെ കോലാലംപൂരിൽ നടന്ന ലോകകപ്പിന്റെ ഫൈനലിൽ പാകിസ്ഥാനെ തോൽപ്പിച്ചാണ് ഇന്ത്യ ജേതാക്കളായത്.
ബ്രൂണോ ഫെർണാണ്ടസിന് hat trick. Manchester United Europa League quarter ഫൈനലിൽ.
അത്ലറ്റിക്കോയെ ഷൂട്ടൌട്ടിൽ മറികടന്നു റയൽ മാഡ്രിഡ് ചാമ്പ്യൻസ് ലീഗ് ക്വാർട്ടറിൽ. ഇന്നത്തെ വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നു. വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.